ഭയങ്കര റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. അപ്പോൾ അത് നമ്മൾ മറ്റേ ഡീസൽ വണ്ടികളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഇത് മനസ്സിലാവും. V6 diesel ഉണ്ടല്ലോ ഇതിൻ്റെ തന്നെ. അപ്പം അതും ഇതും വെച്ച് നോക്കുമ്പോൾ ഒന്നാമത് പെട്രോൾ അതിൻ്റെ കൂടെ V8ഉം കൂടെ ആകുമ്പോൾ ആ ഒരു റിഫൈൻമെൻറ്റ് നല്ല വ്യത്യാസമുണ്ട്. അത് സർവീസ് ആക്ച്വലി നമുക്ക് ഈ പുതിയ വണ്ടികളുടെ കാര്യം പറയുന്ന പോലെ അത്രയും ഇങ്ങനെ പറയാൻ പറ്റില്ല. കാര്യം ഇത് ഓരോ പാർട്ടിൻ്റെ ഇത് മാറുന്നത് ചിലപ്പോൾ നമുക്ക് ഇവിടെ നാട്ടിൽ നിന്ന് മാറുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പം ഞാൻ കൂടുതലും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവിടെ ഇതിൻ്റെ ലാൻഡ് ക്രൂയിസർ ഓണേഴ്സ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള ഫ്രണ്ട്സിൻ്റെ നിന്നാണ് സോഴ്സ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും പ്രൈസ് ഭയങ്കരമായിട്ട് അതിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പുതിയ വണ്ടികളുടെ പോലെ അത്ര മെയിൻ്റനൻസ് എങ്ങനെയാണ് കറക്റ്റായിട്ടൊരു റേറ്റ് പറയാൻ പാടാണ്. എന്നാലും ഫോർച്യൂണറൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന പോലെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്.
ഈ പാർട്സ് അവൈലബിലിറ്റി ഇവിടെ കുറവാണോ?
പാർട്സ് അവൈലബിലിറ്റി കുറവല്ല, സംഭവം കിട്ടും. പക്ഷേ ഇവിടുത്തത് ഭയങ്കര എക്സ്പെൻസീവാണ്. എക്സ്പെൻസീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ കൂടെയുള്ള റേഞ്ച് റോവറോ അങ്ങനത്തത് വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ചീപ്പാണ്.